ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വവ്വാക്കാവ് യൂണിറ്റ് സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് പരീക്ഷാ വിജയികൾക്ക് പുരസ്കാരങ്ങളും സമ്മാനിച്ചു.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വവ്വാക്കാവ് യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി. മേഖലാ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അനീഷ് മംഗലശ്ശേരി അധ്യക്ഷത വഹിച്ചു. അനിൽ ഇമേജ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന വെൽഫെയർ ജനറൽ കൺവീനർ സുരേന്ദ്രൻ വള്ളിക്കാവ് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ സംസ്ഥാന secretary K Ashokan S L C, plus two അവാർഡുകൾ വിതരണം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ഉദയൻ കാർത്തിക സംഘടനാ അവലോകനം നിർവഹിച്ചു. മുരളി അനുപമ സ്വാശ്രയ സംഘം അവലോകനം നടത്തി. സോമൻ റെയിൻബോ, സുനിൽ ക്ലിയർ, അനിൽ വയനകം, സന്തോഷ് സ്വാഗത, ശ്രീകുമാർ ശ്രീ, ഹനീഫ അബീസ്, നിസാർ ആവണി, സനോജ സഞ്ജിത്ത്, റിജി പ്രയാർ, വിനോദ് വിട്രോൺ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ അടുത്ത കാലത്തായിട്ട് മംഗളത്ത് നടന്ന മംഗളത്ത് നടന്ന ഒരു സംഭവത്തിൽ ഒരു രണ്ട് ഫോട്ടോഗ്രാഫർമാരെ മൃഗീയമായി ചവിട്ടി അടിച്ച് ചല്ലി തല്ലി ചതയ്ക്കുന്ന ഒരു ദൃശ്യം നമ്മൾ കാണാനിടയായി. കേരളത്തിലെ ഫോട്ടോഗ്രാഫി ഉപജീവനമാക്കിയിട്ടുള്ള ഒരംഗത്തിന് അത് കാണുമ്പോൾ സഹിക്കില്ല.
News bureau, Thazhava.